നമ്മൾ കാണുന്നുണ്ടോ? നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാൻ വേണ്ടി പോവാം. ഊട്ടിയിൽ നിന്നും വയനാട്ടിലേക്ക് തന്നെ പോന്നിട്ട് ഇപ്പോൾ ഊട്ടിയിലേക്ക് ഊട്ടിയിലെത്തി. ഇതണ്ട ക്യാമറമാൻ ഉമർ ഫാറൂഖിനൊപ്പം തസ്ലീന.
ആ അത് അത് പോസിക്ക്.
അപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു യാത്രേൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് കേട്ടോ അത്. ഫസ്റ്റ് പാർട്ട് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ഗുണ്ടൽപേട്ടയിലെത്തി. അവിടുന്ന് പിന്നെ നേരെ ഊട്ടിക്കാണ് പോയത്. പിന്നെ വീട്ടിലേക്ക് പോവാൻ മക്കളും പറഞ്ഞ് വീട്ടിലേക്ക് പോകണ്ട, ഊട്ടിക്ക് പോവാന്ന് പറഞ്ഞ് അങ്ങനെ ബന്ദിപ്പൂർ വഴിയാണ് കേട്ടോ നമ്മൾ ഊട്ടിക്ക് പോണത്. മസനഗുഡി വഴി ബന്ദിപ്പൂർ വഴി ഊട്ടിയിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ കാട്ടുകൂടൊക്കെ പോയി മൃഗങ്ങളൊക്കെ കണ്ട് പിന്നെ അതിനിപ്പോൾ റൂം എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ആദ്യം ഒരു റൂം പോയി നോക്കിയപ്പോൾ അത് സെറ്റായില്ല. അപ്പോൾ വേറെ റൂം നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് കുറച്ച് കാഴ്ചകളാണ് കാണുന്നത്. അപ്പം രാത്രി ആയതുകൊണ്ട് തന്നെ കുറേ സമയം വീഡിയോ എടുത്തുകൊണ്ടൊക്കെ ഫോണിൽ ചാർജൊക്കെ തീർന്നിരുന്നു. പിന്നെ രാത്രിക്കത്തെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഇവിടാണ് കേട്ടോ നമ്മൾ ഒരു ഒരു ദിവസം സ്റ്റേ ചെയ്തത്. പിന്നെ വന്ന് റൂമൊക്കെ സെറ്റാക്കിയതിന് ശേഷം പിന്നെ ചായ കുടിക്കാൻ വേണ്ടി പോയി. പിന്നെ റൂമിൽ എത്തി. പിന്നെ പിറ്റേന്നുള്ള കാഴ്ചകളാണ് കേട്ടോ ഇനി കാണാൻ വേണ്ടി പോണത്.
ഒരു ഇവിടെ ഉള്ള ടീം തന്നെ നല്ല അടിപൊളി ഷർട്ടൊക്കെ ഇട്ടെടുക്കുക. ഷർട്ടൊന്നും ഇടാൻ വിജയ് മുഖ്യമന്ത്രിയാവാൻ മത്സരിക്കുക.
பத்து நிமிஷம் மசாலா இப்போ தான் ரெடி பண்ணிருக்காங்க.
അപ്പോൾ രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ച് നമ്മളിനി ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
എന്റെ പൊന്നു മോളെ ഇഷ്ടായ?
ഇങ്ങോട്ടൊക്കെ വണ്ടി പോകണ്ടല്ലോ.
ചെലപ്പോ പാർക്കിംഗ് ഉണ്ടാവും. അവിടെ പാർക്ക് ചെയ്താലും ഇവിടെ പാർക്ക് ചെയ്താലും പൈസ ഒക്കെ തന്നെ.
ആ പോലീസുകാര്.
ഇതുണ്ടോ കളിമുൾച്ചെടി? അതിന് വെള്ളം വേണ്ട.
ഏയ്
അതിന്റെ അതിന്റെ ഉള്ളിൽ തന്നെ ഓൾറെഡി വെള്ളം ഉണ്ടാവും.
വെള്ളമുണ്ടോ?
ഇതൊക്കെ അതാണ്. ഇവിടെ അടിപൊളിയല്ലേ? ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. ഡൊറോത്തി മദാമ. No touch. തൊടണ്ട തൊടണ്ട.
നോക്ക് നോക്കി, ഗ്രേ കളർ.
ഇതെന്താ? ഇതെന്ത് കളറാണിത്? പെയിന്റ് അടിച്ചത്
Don't touch എഴുതിച്ചത്.
വേറൊരു കളറല്ലേ? സിൽവർ ഇട്ട്.
അവിടെ അവിടെ ഉണ്ട്. ഇതൊരു സിൽവർ കളർ, മഞ്ഞിന്റെ കളർ ഉണ്ടാവില്ല, വെള്ള.
ഓക്കെ, വ്യത്യാസം കണ്ടോ?
അത് ചീനാണ്.
മെല്ലെ നടക്ക്.
ഇതണ്ട ക്യാമറമാൻ ഉമർ ഫാറൂഖിനൊപ്പം തസ്ലീന.
ആ അത് അത് പോസ്റ്റ് ഞാൻ അപ്പൊ ഡിലീറ്റ് ആക്കും.
ഇങ്ങനെ ഗുഹയിലോട്ട്. ചെറിയ നടക്കാനാവില്ലേ?
ഇതൊക്കെയല്ലേ പപ്പടെ. മഴ പെയ്ത് മഴ പെയ്ത് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവാം. റീലൊക്കെ എടുത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ തിരിച്ചു പോവാണ്.
ഇത് പിടി.
പറയൂ, വോയിസ് ക്യാരറ്റാണ്, ക്യാരറ്റിൻ്റെ കൃഷി.
അപ്പോൾ പെട്ടെന്നുണ്ടായ യാത്ര അത് അവിടെ തീരാണ്. അപ്പം നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. ഉച്ചക്കാണ് അവിടുന്ന് റിട്ടേൺ തിരിച്ചത് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണുക. പത്ത് മിനിറ്റത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകണ്ട. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ ചെയ്യട്ടോ. അപ്പോൾ കുറേ ലോങ് വീഡിയോ ഒന്നും ഇട്ടാൽ നമ്മളെ വീഡിയോ ഒന്നും അധികം ആൾക്കാർ കാണാനില്ല. അതുകൊണ്ടാണ് ഒരു പത്ത് മിനിറ്റിൽ ഒതുക്കിയതാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിക്കണ്.
ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി.
ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
തുറക്ക് ജാക്കിയടാ, തുറക്ക് ജാക്കി.